എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ടപ്പോൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും ഇത് സാമ്പാർ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. സാമ്പാർ വെക്കണത് സിമ്പിളായിട്ട്, എത്ര അറിയാത്തവർക്കാണെങ്കിലും സിമ്പിളായിട്ട് വെക്കാം, അതുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനിതാ വെണ്ടക്ക ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ പിന്നെ ഐറ്റംസും ഉണ്ട് ഇതിൽ. സാമ്പാർ ഇവിടെ കഷ്ണങ്ങൾ കുട്ടികൾ നല്ല നന്നായിട്ട് എല്ലാവരും പച്ചക്കറി കഴിക്കണ കാരണം കൊണ്ടാണ് കേട്ടോ എല്ലാ പച്ചക്കറികളും ഞാൻ എടുത്തിട്ടുണ്ട്. കുറേ പച്ചക്കറികളുണ്ട്. ചിലപ്പോൾ ഇത് ചിലപ്പോൾ നാളേക്കും കൂടി ഉണ്ടാവും കേട്ടോ. അല്ലാതെ ഒറ്റയടിക്ക് ഇത്രയും പച്ചക്കറിയൊന്നും ഒറ്റയടിക്ക് കഴിക്കൂല ആരും. പക്ഷേ എന്നാൽ പോലും വെജിറ്റബിൾസ് നല്ല നന്നായി കഴിക്കണവരാണ്. പിന്നെ ഇതാ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഞാൻ ഓൾറെഡി ഞാൻ കുക്കറിൽ ഇത് കണ്ടോ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിൽ മഞ്ഞൾ പൊടി, ഉപ്പും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി രണ്ടല്ലിട്ടിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ എന്താണ് സാമ്പാർ പൊടി, മുളക് പൊടി, പിന്നെ ഇത് മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി. അതുകൊണ്ട് മഞ്ഞൾ പൊടി ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ കഷ്ണങ്ങൾ ഞാനിവിടെ ഞാൻ വെക്കണത് ഇങ്ങനെയാണ് കേട്ടോ. സാമ്പാർ ഓരോരുത്തരും ഓരോ രീതിയിലാവും വെക്കുക. ഞാൻ കുറച്ച് വെള്ളം വെച്ച് ഇതിലേക്ക് വെക്കട്ടെ. അപ്പം ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പരിപ്പിൽ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പിനി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഈ ഒരു കൂട്ടുകളും ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. ചിലർ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കും, ചിലർ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കും. എൻ്റെ കഷ്ണം വലുതാണോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളിങ്ങനെ ഇവിടെ എത്ര വലുപ്പമാണ്, അല്ലെങ്കിൽ ഉടയണ ഇഷ്ടം എല്ലാവർക്കും. ഈ വീഡിയോ എടുക്കണതും എല്ലാവും ഞാനാകൊണ്ട് നല്ല മുട്ടാണ്. ഇതൊന്ന് നന്നായി വെന്ത് വരട്ടെ. ചിരങ്ങ ഉണ്ട്, കുമ്പളങ്ങ ഉണ്ട്, ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, വഴുതനങ്ങ ഉണ്ട്, പിന്നെന്താ മത്തങ്ങ ഉണ്ട്, എല്ലാം ഉണ്ട്, വെണ്ടക്ക ഉണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം ഞാനൊരു കാര്യം ചെയ്യട്ടെ. ഇത് എന്താണ് തിളച്ച് വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ അതാ പരിപ്പ് ഇത് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇതും കൂടി അയിക്കണ്ട് ഒഴിക്കുക, എന്നാൽ പിന്നെ വേഗമാവും. പരിപ്പ് ഇത് ഒഴിച്ചു ഞാനത് തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഈ പുളി ഉണ്ടല്ലോ, പുളി അയിക്കണ്ട് ഒഴിക്കട്ടെ, കാരണം എന്നാൽ വേഗം ആവും. ഓൾറെഡി പരിപ്പ് നന്നായിട്ട് വെന്ത് തിളച്ചതാണ്, അപ്പോൾ വേഗം അത് ആയിക്കോളും. പുളി ഞാൻ കൂടുതൽ ഒഴിക്കൂല കേട്ടോ, ഇവിടെ ആർക്കും പുളി അധികം ഇഷ്ടമല്ല. പുളി ഒഴിക്കട്ടെ.
ഇതൊന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ നന്നായിട്ട്. ഇത് നന്നായി വേവ് വെന്ത് വരുന്നുണ്ട്. പകുതി വേവായി. അപ്പോൾ ഞാൻ വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒന്ന് വേവട്ടെ. ഇതവിടെ കിടന്നാവട്ടെ, ഒന്നും കൂടി കിടക്കട്ടെ. നമുക്ക് നാനപ്പഴത്തിന് ഇവിടെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതത് ഇത് കായപ്പൊടിയാണ്. ഇത് കായപ്പൊടി, ഇത് സാമ്പാർ പൊടി, ഇത് സാമ്പാർ പൊടി, ഇത് കായപ്പൊടി, എല്ലാം ഉണ്ട്. സാമ്പാർ പൊടി, കാ കായപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടിയാണേ. അപ്പോൾ സാമ്പാറും ഇത് പിന്നെ ലിവർ വരട്ടിയതുണ്ട് ഇവിടെ. ലിവർ വരട്ടിയതും സാമ്പാറും. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പോണത്, ഞാൻ ഇത് കടുക് വറുക്കാനിത് കണ്ടോ, എല്ലായിടത്തും കായപ്പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി എല്ലാം എടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി ചെറിയ ജീരകമുണ്ട്. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. അത് തന്നെ ജീരകം ഇട്ടിരിക്കുന്നു ഞാൻ പൊട്ടിട്ടത് കണ്ടത് നമ്മുടെ അവിടെ ഉണ്ടായ വേപ്പിലയാണ്. അപ്പം നല്ല ശുദ്ധമായ വേപ്പില ഉണ്ട്. പിന്നെ മല്ലിയില ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ തീയൊന്ന് കുറക്കട്ടെ. മല്ലിയില ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മറ്റേ മല്ലിയിലയാണ്, എന്താ വേറെ ഒരു സൈസ് മല്ലിയില ഉണ്ടല്ലോ, ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പുതിന എടുക്കണില്ല, ഈ ഒരു ഭാഗം ഇത് മാത്രമാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് ഇതിവിടെ തിളച്ചും കൊണ്ടേ ഇരിക്കണുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കട്ടെ ഇതിനെ. അങ്ങനെ വറുത്ത് കോരി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണവും നല്ലൊരു രുചിയാണ്. ഞാൻ ഇതൊക്കെ തന്നെ വേപ്പിലയും ഇതും ഇടലുണ്ട് കേട്ടോ. ഒരു തണ്ടോട് കൂടെ ഒരു വേപ്പില അങ്ങനെ ഇട്ടതാണ്. നമുക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനടുത്തിട്ട് കുറച്ച് അതിക്ക് കൊട്ടലാണ്, പക്ഷെ വീഡിയോ എടുക്കണ കാരണം കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ രീതിയിലൊന്ന് സാമ്പാർ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ലതാണ്. ഇതിലിടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതാ പാകത്തിന് കുറുക്കൊക്കെ ആയി.
ഓക്കെ, അപ്പം ഇനി അടുത്തത് എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിൽ ഞാൻ മണ്ണാർക്കാട്ടിൽ നിന്ന് ഞാൻ എനിക്ക് കണ്ടപ്പോൾ ഒരു ഇത് തോന്നി, എങ്ങനെ ഉണ്ടാവും നോക്കിയോക്കട്ടെ പൊരിച്ചിട്ട്. ഞാൻ രണ്ടെണ്ണം പൊരിച്ചെടുത്ത് നോക്കട്ടെ. എപ്പിടി ഇറുക്കുന്നു പാക്കലാം. ആ ഓക്കെ, കുഴപ്പമില്ല, കാണാൻ നന്നായിട്ടുണ്ട്. ചോറാ തോന്നുന്നത്, ചോറോണ്ടാ തോന്നുന്നത് ഉണ്ടാക്കിയിരിക്കണത്. അടുത്തത് ഞാൻ നമ്മുടെ ശ്രീയുടെ പപ്പടമാണ് പൊരിക്കണത്. എപ്പോഴൊന്നും പപ്പടം പൊരിക്കാറില്ല കേട്ടോ ഇവിടെ, എപ്പോഴെങ്കിലേ പൊരിക്കലുള്ളൂ. അപ്പോൾ വേണ്ട, അത് വെറുതെ ഞാൻ എങ്ങനെ ഉണ്ടാവും നോക്കാൻ എടുത്തതാ. അപ്പം നമുക്ക് പപ്പടം പൊരിച്ച് കോരി നല്ലൊരു ഊണ് കഴിക്കാം.
അതാ അതിൽ ഓണാക്കി.
അങ്ങനെ പപ്പടവും പൊരിച്ചു. ഇനി നമുക്കുണ്ടാലോ? അപ്പം ഇനി നമുക്ക് ഉണ്ടാലോ? ഉണ്ണാം. സാമ്പാർ കുറച്ചെടുത്ത് ഉണ്ണാം. എല്ലാവരും വായോ, ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റുള്ള അടിപൊളി സാമ്പാർ.